നമസ്കാരം. Ganasadanam school of Musicിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അലങ്കാരങ്ങളുടെ പഠിക്കാൻ തുടങ്ങിയായിരുന്നു. അലങ്കാരത്തിൻ്റെ ചതുരശ്രയാദി ധ്രുവതാളം ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ചതുരശ്രയാദി മഠ്യതാളം പഠിക്കാം. അപ്പം എല്ലാവരും സംഗീതം പഠിക്കുന്നവരെല്ലാവരും ഈ അലങ്കാരം പഠിച്ചിരിക്കണം. നമുക്ക് താളത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു ബേസ്മെൻറ്റ് നമുക്ക് കിട്ടും. അപ്പം താളം പഠിക്കാതെ ഒരു കാരണവശാലും നിങ്ങൾ ഇരിക്കരുത്. നമ്മൾ ആ താളം ആദ്യം പഠിക്കുമ്പോൾ നമുക്ക് ശകലം ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും നമ്മളത് ഏതൊരു സംഗീത വിദ്യാർത്ഥിയും അത് പഠിക്കണം, പഠിച്ചേ പറ്റൂ. ഇന്ന് നമുക്ക് ചതുരശ്രയാദി മഠ്യതാളം പഠിക്കാം. അപ്പം ചതുരശ്രയാദി മഠ്യമാകുമ്പം ലഘു ദ്രുതം ലഘുവാണ് ചതുരശ്രയാദി മഠ്യത്തിന് വരുന്നത്. അപ്പം ചതുരശ്രമാകുമ്പം ലഘുവിൻ്റെ എണ്ണം നാല്. നമുക്ക് ആ അഞ്ച് ജാതികളുണ്ടെന്ന് പറഞ്ഞല്ലോ, തിസ്രം, ചതുരശ്രം, ഖണ്ഡം, മിശ്രം, സങ്കീർണം, ഇങ്ങനെ അഞ്ച് ജാതികളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ചതുരശ്രമാകുമ്പം അതിൻ്റെ എണ്ണം നാല്. അപ്പം നാല് രണ്ട് നാല്, അപ്പോൾ പത്തക്ഷരം നമുക്ക് ചതുരശ്രാദി മഠ്യത്തിന് വരും. അപ്പോൾ നമുക്കിന്ന് ആ താളം ഇടുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം ലഘു, ലഘു ദ്രുതം ലഘു എന്നല്ലേ പറഞ്ഞേ, ലഘുവാണിത്. പിന്നെ ദ്രുതം ഒരടി ഒരു വീശ്, പിന്നെ ലഘു ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഈ ഒരു താളവട്ടം തീർന്നു. പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്വരങ്ങൾ പാടാം. സരി ഗരി സരി സരി ഗ മ, കേട്ടോ. സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ. അടുത്തത് ഗാന്ധാരം. ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി പ ധ നി ധ പ ധ പ ധ നി സ. ആരോഹണം തീർന്നു. സ നി ധ നി സ നി സ നി ദ പ. അടുത്ത നിഷാദം നി ദ പ ധ നി ധ നി ദ പ മ ദ പ മ പ ദ പ ദ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി പ ഗ രി ഗ പ ഗ മ ഗ രി സ. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്വരങ്ങൾ. അപ്പോൾ സരി ഗരി സരി ഗരി, അപ്പോൾ നാല് അക്ഷരമായി. സരി രണ്ടക്ഷരം, സരി ഗമ. ഇതാണ് എൻ്റെ നോട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒന്നാം കാലത്തിലാണ് നമ്മളിപ്പം ഇത് പാടിയത്. അപ്പോൾ നമുക്കിതിനെ രണ്ടാം കാലത്തിലേക്ക് നമുക്ക് മാറ്റുമ്പോൾ ഒരടിക്ക് രണ്ട് അക്ഷരം വെച്ച് നമ്മൾ പാടണം. കൂടാതെ അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും രണ്ട് ലൈൻ പാടാൻ സാധിക്കും ഒരു താളവട്ടത്തിൽ. അപ്പം ഒരു താളവട്ടത്തിൽ രണ്ട് ലൈൻ പാടാം. അപ്പോൾ നമുക്കതൊന്ന് പാടി നോക്കാം. ഒന്ന് ഒന്നാം കാലം സരി ഗരി സരി സരി ഗ മ. കണ്ടോ? ഇനി നമുക്ക് രണ്ടാം കാലമാണെങ്കിലോ സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ. കണ്ടോ? രണ്ട് ലൈൻ പഠിക്കും. അപ്പോൾ ഇനി നമുക്കത് അടുത്തത് നോക്കി ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ പ പ ധ നി. അപ്പോൾ നിങ്ങൾക്ക് കൂടെ പാടാം. ഇത് കൂടെ ഇത് നിങ്ങൾ കൂടെ പാടി ഒരു പ്രാക്ടീസ് ചെയ്തിട്ട് താളിട്ടാൽ മതി. ഒന്നര പാടാം. സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി. അടുത്തത് ഇനി പഞ്ചമത്തെ തുടങ്ങും. പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ. നിഷാദത്തെ വരും. നി ധ പ ധ നി ധ നി ധ പ മ ധ പ മ പ ധ പ ധ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ. താളം തീർന്നു. അപ്പം ഇങ്ങനെ താളം സമത്തി വരണം.
അപ്പോൾ നമ്മളിത് കുറച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം നമ്മളിതുപോലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ രണ്ടാം കാലം കിട്ടാൻ സാധ്യതയുള്ളൂ, കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ദ മ പ ദ പ മ പ മ പ ദ പ ദ നി ദ പ ദ പ ദ നി the the നി ദ നി ദ നി സ നി ദ പ നി ദ പ ദ നി ദ നി ദ പ ദ പ മ പ ദ പ ദ പ മ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ സ രി ഗ രി സ രി സ രി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ ഗ മ പ മ ഗ മ ഗ മ പ ദ മ പ ദ പ മ പ മ പ ദ നി പ ദ നി ദ പ ദ പ ദ നി the the നി ദ നി സ നി സ നി ദ പ നി ദ പ ദ നി ദ നി ദ പ ദ പ മ പ ദ പ ദ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ മ ഗ രി ഗ മ ഗ മ ഗ രി സ. ഇതിപ്പം നമ്മൾ ഞാൻ ചുമ്മാ ഒന്ന് റഫായിട്ട് കാണിച്ചതേ ഉള്ളൂ. കാരണം പിന്നെ ഇത് കഴിഞ്ഞ് നമുക്ക് ഈ ഈ സ്പീഡിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതൊന്നും ഇപ്പം നിങ്ങൾ നോക്കണ്ട, ട്രൈ ശ്രമിക്കണ്ട, നിങ്ങൾ ഇപ്പം ഇതുപോലെ പാടാൻ ശ്രമിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കുറച്ച് നന്നായിട്ട് നിന്ന് ബാലൻസ് ആയി കഴിഞ്ഞിട്ട് നിങ്ങളത് ചെയ്താൽ മതി. ഞാനിപ്പം ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഇത് കാണിച്ചെന്നുള്ളൂ, കാരണം നിങ്ങൾ പാടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മൾ ഈ ഒന്നാം കാലം രണ്ടാം കാലം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് പാടി എടുക്കണം. അപ്പോൾ ഇനി ഇനി ഇതിൻ്റെ അടുത്ത താളം നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾ ഈ താളമായിട്ട് നന്നായിട്ട് പഠിച്ച് റെഡിയാക്കുക. അപ്പോൾ ഞാൻ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത താളത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇടാം. അതുവരെ നന്ദി, നമസ്കാരം.